ഇന്നത്തെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമുക്ക് മക്രോണി വെച്ചിട്ട് നല്ല അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. നല്ല ഈസി ആയിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ വൈകുന്നേരത്തെ ചായക്കടിയായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവരില്ലേ, വീഡിയോക്ക് മറന്നു പോകാണ്ട് ഒരു ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാത്തവരുണ്ടോ ഒന്ന് ഹൈപ്പ് ചെയ്യണേ. അതുപോലെ തന്നെ ഹാർട്ടായിട്ട് ഒന്ന് കമൻറ്റ് എന്തെങ്കിലും ഒന്ന് അറിയിക്കണം കേട്ടോ. എൻ്റെ ചാനൽ എൻ്റെ വീഡിയോക്ക് കമൻറ്റ് പോകുന്നില്ല എന്ന് കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കമൻറ്റായിട്ട് ഒരു ഹാർട്ടെങ്കിലും ഇടണേ. ഇവിടെ ഞാൻ 300 ഗ്രാം മക്രോണി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് ആൾക്കനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കാം. എനിക്കിപ്പോൾ ഇത്രയും മതിയാവും. ഇതിനെ കൊണ്ടാണ് ഞാൻ ചെയ്ത് കാണിക്കുന്നത്. ഇതിനങ്ങനെ വലിയ അളവും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ആൾക്കനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കുക. ഇനി ഇത് നമുക്ക് മക്രോണി ഒന്ന് വേവിച്ചെടുക്കണം. ആദ്യം തന്നെ ഞാൻ കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് മതിയാവും കേട്ടോ. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ വെളിച്ചെണ്ണ കുറയൊന്നും വേണമെന്നില്ല, ഒരു ടീസ്പൂണ് മാത്രം മതിയാവും. പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പ് കുറച്ചൊന്ന് മുന്നിട്ട് നിന്നോട്ടെ കേട്ടോ. നമുക്ക് മക്രോണിയിൽ പിടിച്ച് കിട്ടണം ഉപ്പ്. അപ്പോൾ ഇതാ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മക്രോണി ചേർത്ത് കൊടുക്കാം. മക്രോണി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് നല്ലോണം ഇളക്കി കൊടുക്കാം. ഏകദേശം മുങ്ങി നിൽക്കാനുള്ള പാകത്തിൽ വെള്ളം വേണം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കുക, കട്ട കെട്ടാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ നമ്മളെ മക്രോണി ഇത് നല്ലോണം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ഊറ്റിയെടുക്കാം. ഇപ്പോൾ ഊറ്റുന്ന സമയത്ത് നമ്മൾ കുറച്ച് പച്ചവെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ ഊറ്റാൻ പാടുള്ളൂ. ഇനി ഇതാ നമ്മൾ ക്യാബേജ് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്താൽ മതിയാവും. ഇതിപ്പോൾ ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതേപോലെ ചെയ്തെടുത്താണ്. ഇനി ഇതിലേക്ക് 2 ക്യാരറ്റും കൂടി മിക്സിൻ്റെ ജാറിലിട്ടൊന്ന് അടിച്ചിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അതും നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എളുപ്പം എന്ന് വെച്ചാൽ അതുപോലെ ഇട്ട് കൊടുക്കുക. പിന്നെ മല്ലിച്ചപ്പും അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുഴുവനായിട്ട് ഇതേപോലെ ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അധികം അടിഞ്ഞു പോകരുത് കേട്ടോ മിക്സിൻ്റെ ജാറിലേക്ക് ഇടുന്ന സമയത്ത്. ഇനി ഇതാ നമ്മൾ മുട്ടൻ്റെ വെള്ള ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇതിൻ്റെ മഞ്ഞക്കരു നമ്മൾ എടുക്കുന്നില്ല കേട്ടോ. ഒരു 3 മുട്ട എടുത്തിട്ടുണ്ട്. 3 മുട്ടൻ്റെ വെള്ളക്കരു, വെള്ള മാത്രമാണ് എടുക്കുന്നത്, മഞ്ഞക്കരു എടുക്കുന്നില്ല. ഇനി ഇതിലേക്ക് 2 വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം.
ഒരു ടീസ്പൂൺ അളവിൽ നമുക്ക് ഓയിൽ ചേർത്ത് കൊടുക്കുക. സൺഫ്ലവർ ഓയിലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ഇനിയിപ്പോൾ അരമുറി ചെറുനാരങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടി ചേർത്ത് കൊടുത്തിന് കേട്ടോ. അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയതാണ്. ഒരു ടീസ്പൂൺ വിനാഗിരിയും കൂടി ചേർത്ത് കൊടുത്തിന് കേട്ടോ. അരമുറി ചെറുനാരങ്ങ ഒരു ടീസ്പൂണ് വിനാഗിരിയും കൂടി ചേർത്ത് കൊടുത്തിനു. എന്നിട്ട് ഇതുപോലെ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. ഇതുപോലെ നല്ലോണം അടിച്ചെടുക്കുക കേട്ടോ. നമ്മൾ ഈ ഒരു സമയത്ത് വെള്ളം ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു തുള്ളി വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി അടിച്ചെടുക്കുക. ഒരു ടീസ്പൂണ് മാത്രം മതിയാവും കേട്ടോ. വെള്ളം കൂടുതലായി പോകാൻ പാടില്ല കേട്ടോ. വെള്ളം കൂടുതലായാൽ എന്താ പിന്നെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുകയില്ല. അപ്പോൾ അതാ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ നല്ല അടിപൊളി മയണൈസാണ് കേട്ടോ അത്. അപ്പോൾ അതാ ഇതേപോലെയാണ് നമുക്ക് കിട്ടിയത്. ഇതേപോലെ തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കി. ഇതിൻ്റെ കൂടെ തന്നെ മല്ലിച്ചപ്പ് ചേർത്ത് കൊടുത്താലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ ഇതുപോലാണ് നമുക്ക് കിട്ടേണ്ടത്. പാകത്തിന് ഉപ്പും പുളിയൊക്കെ ഉണ്ടോയെന്ന് നോക്കുക. ഇത്രയും മതിയാവൂ. ഇത് ചെറുനാരങ്ങൻ്റെ നീര് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ കുരു കളയണം കേട്ടോ, അല്ലെങ്കിൽ കയ്പ്പ് രസം അടിക്കുക. അപ്പോൾ അതാ നമ്മളെ മക്രോണി നല്ലോണം വെന്തിട്ട് നമ്മൾ ഊറ്റിയതാണ് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഊറ്റിയെടുത്തതാണ് കേട്ടോ. കുറച്ചൊന്ന് ഉടഞ്ഞ പോലെ ആയിപ്പോയി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നമ്മൾ വെള്ളം ചേർത്തത് കൊണ്ട് തന്നെ എന്താ നല്ല വേറെ വേറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് ഇളക്കി മാറ്റി കൊടുക്കാം. സ്പൂണ് വെച്ചിട്ട് ഇതേപോലെ തട്ടുന്ന സമയത്ത് ഇതിൻ്റെ കട്ടകളൊക്കെ നല്ലോണം ഉടഞ്ഞ് കിട്ടും കേട്ടോ. കട്ട് ചെയ്ത് വെച്ച വെജിറ്റബിൾസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് വേണ്ടത് ചിക്കനാണ്. ഇത് ഞാൻ പുറത്തുനിന്ന് വാങ്ങിച്ച ചിക്കനാണ് കേട്ടോ. നിങ്ങളെ കയ്യിൽ ചിക്കന് ഉണ്ടെങ്കിൽ അത് പൊരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. ഫ്രൈ ആക്കിയിട്ട് മഞ്ഞൾ മുളകും ഉപ്പും അതുപോലെ തന്നെ കുറച്ച് ഗരം മസാല പൊടിയൊക്കെ തേച്ചിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഇത് ഞാനിപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ പുറത്തുനിന്ന് വാങ്ങിയിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ പെരി പെരി അൽഫാം ചിക്കനാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ ചെയ്താൽ നല്ല അടിപൊളിയാണ് കേട്ടോ. അത് പുറത്തുനിന്ന് വാങ്ങിയിട്ട് ഇതുപോലെ ചെയ്താലും അടിപൊളിയാണ്. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ നമ്മൾ ഈ ഒരു മക്രോണീൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തതിന് ശേഷം അത് നല്ലോണം മിക്സ് ആക്കി കൊടുക്കുക. മുഴുവനായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ചാറ്റ് മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതാ അതും കൂടി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതാ അതും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതൊരു ടീസ്പൂണ് മാത്രം മതിയാവും, കൂടുതലായി പോകാൻ പാടില്ല കേട്ടോ.
ഇനി ഇതൊന്ന് നമുക്കൊന്ന് ആവി കയറ്റിയെടുക്കണം. ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് മൂടി വെച്ചിട്ടൊന്ന് ആവി കയറ്റിയെടുക്കുക. അതിൻ്റെ ടേസ്റ്റ് എല്ലാ ഭാഗത്തും എത്തേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് ആവി കയറ്റിയെടുക്കട്ടെ. ഏകദേശം ഒരു 10 മിനിറ്റെങ്കിലും ഇങ്ങനെ ആവി കയറ്റി വെക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ മക്രോണി അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ അടിയിൽ നിന്ന് നമ്മളിങ്ങനെ പൊന്തിക്കുന്ന സമയത്ത് നല്ലോണം ഇങ്ങനെ ആവി പുറത്തേക്ക് വരും കേട്ടോ. അപ്പോൾ ഇതാ കറക്റ്റായി ആണ്. ഒന്ന് ചൂടായി വന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മയണൈസ് ചേർത്ത് കൊടുക്കാം. മയണൈസും ചേർത്ത് കൊടുത്താൽ ഒന്നും കൂടി ഇളക്കിയിട്ട് കൊടുക്കുക. ഇനി നിങ്ങളെ കയ്യിൽ ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കട്ടോ. ഞാനിപ്പോൾ അതൊന്നും ചേർത്ത് കൊടുത്തില്ല. അതും കൂടി ചേർത്ത് കൊടുക്കുക വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ ഇതാ മയണൈസ് എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ നമ്മൾ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇനി ഇത് ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് കുറച്ചും കൂടി ആ ചൂട് അങ്ങനെ കിടന്നോട്ടെ. പിന്നെ ഫ്ലെയിം ഓഫ് ആക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ അടിപൊളി എന്താ ഷവർമ മക്രോണി നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക്, എന്തായാലും ഇഷ്ടമാവും കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്.
ഒരു പ്രാവശ്യം ഇതേപോലെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊന്ന് എഴുതി അറിയിക്കാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. രാവിലത്തേക്കായാലും വൈകുന്നേരത്തേക്കായാലും ഒരുപോലെ ചെയ്തെടുക്കാൻ പറ്റിയ നല്ല റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി
ഇതേപോലത്തെ വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പിയുമായി കാണാം കേട്ടോ.